Hello friends, P S C Codes and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് C P O എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഒരുപാട് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. P S C C P O, excise, fireman, അതുപോലെ S I, secretariat assistant, assistant salesman, I R B തുടങ്ങിയ പോസ്റ്റുകളിലേക്കൊക്കെ പി എസ് സി ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ നമ്മൾ C P O എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഓരോ ബറ്റാലിയനിലും എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതുപോലെ വുമൺ സി പി ഒ എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. കോൺസ്റ്റബിൾ പുരുഷ പോലീസിന് ഒന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് ലക്ഷം പേർ, അതുപോലെ വനിതാ പോലീസാകാൻ ഒന്ന് പോയിൻറ്റ് അഞ്ച് നാല് ലക്ഷം പേരെന്ന് പറയുന്നുണ്ട്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. പുരുഷ വനിതാ സിവിൽ പോലീസ് ഓഫീസർ വിജ്ഞാപനത്തിന് ഇത്തവണയും അപേക്ഷകർ കുറഞ്ഞു. ഏഴ് ബറ്റാലിയനിലേക്കുള്ള പുരുഷ സിവിൽ പോലീസ് ഓഫീസർക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് അപേക്ഷകൾ ലഭിച്ചു. കഴിഞ്ഞ വിജ്ഞാപനത്തിന് ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അമ്പത്തൊന്ന് അപേക്ഷകൾ ലഭിച്ചതാണ്. മുപ്പത്തെണ്ണായിരത്തി നാനൂറ്റമ്പത്തൊമ്പത് അപേക്ഷകളുടെ കുറവാണ് ഇത്തവണയുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജ്ഞാപനത്തിന് രണ്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് അപേക്ഷകൾ ലഭിച്ചിരുന്നുവെന്നും പറയുന്നുണ്ട്. അതുപോലെ വനിതാ പോലീസിലേക്ക് ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാല് അപേക്ഷകൾ ലഭിച്ചു. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി പതിനാറ് അപേക്ഷകൾ ലഭിച്ചതാണ്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി രണ്ട് എണ്ണത്തിൻ്റെ കുറവാണ് ഇത്തവണ ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ രണ്ടും നോക്കി കഴിഞ്ഞാൽ, സി പി ഒ നോക്കി കഴിഞ്ഞാലും വുമൺ സി പി ഒ നോക്കി കഴിഞ്ഞാലും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും അപ്ലൈ ചെയ്തവരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജ്ഞാപനത്തിന് രണ്ട് ലക്ഷത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് പേർ അപേക്ഷിച്ച് അപേക്ഷിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ എം എസ് പിയിലേക്കാണ് കൂടുതൽ അപേക്ഷകൾ ലഭിച്ചത്, ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എണ്ണം. അതുപോലെ തൊട്ട് പിന്നിൽ എസ് എ പി ഉണ്ട്, ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് എണ്ണം. ഓക്കെ, ഇപ്പോൾ എം എസ് പിയിലാണ് ഏറ്റവും കൂടുതൽ പേര് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ എസ് എ പി ആണ്. പിന്നെ ഇടുക്കി കെ പി ഫൈവിലേക്ക് ലഭിച്ച പതിമൂന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് എണ്ണമാണ് ഏറ്റവും കുറവ്. ഇപ്പോൾ കെ പി ഫൈവിലാണ് ഏറ്റവും കുറവ് പേര് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ കണക്ക് നമുക്കൊന്ന് നോക്കാം. അപ്പം അപേക്ഷയുടെ എണ്ണം ബറ്റാലിയൻ തിരിച്ചാണ് ഇവിടെ തന്നിരിക്കുന്നത്. അതുപോലെ ബ്രാക്കറ്റിലുള്ളത് കഴിഞ്ഞ വിജ്ഞാപനത്തിന് ലഭിച്ച അപേക്ഷകളാണ്. അപ്പോൾ നമുക്ക് നോക്കാം. കെ പി വൺ എറണാകുളം ജില്ല ഉൾപ്പെടുന്ന കെ പി വൺ ബറ്റാലിയനിൽ പതിനേഴായിരത്തി ഇരുന്നൂറ്റി മൂന്ന് പേരാണ് നിലവിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഓക്കെ, കഴിഞ്ഞ തവണ ഇരുപത്തി മൂവായിരത്തി അഞ്ഞ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പേര് അപ്ലൈ ചെയ്തതാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും അപ്ലൈ ചെയ്തവരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ കെ പി ടു തൃശ്ശൂർ ജില്ല ഉൾപ്പെടുന്ന കെ പി ടു ബറ്റാലിയനിലെ അപ്ലൈ ചെയ്തവരുടെ എണ്ണം പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് പേരാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്താറ് പേര് അപ്ലൈ ചെയ്തതാണ്. ഇപ്രാവശ്യം അത് പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തൊമ്പത്, അത്രയും കുറവ് വന്നിട്ടുണ്ട്.
അടുത്തത് കെ പി ത്രീ പത്തനംതിട്ട, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളും ഉൾപ്പെടുന്ന കെ പി ത്രീ ബറ്റാലിയനാണ്. അവിടെ പതിനേഴായിരത്തി അഞ്ഞൂറ്റി എട്ട് പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പേര് അപ്ലൈ ചെയ്ത സ്ഥാനത്താണ് ഇപ്രാവശ്യം പതിനേഴായിരത്തി അഞ്ഞൂറ്റി എട്ട് പേരെ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അടുത്തത് K P four Wayanad, Kannur, Kasaragod ജില്ലകളിൽ ഉൾപ്പെടുന്ന കെ പി ഫോർ ബറ്റാലിയൻ്റെ ബറ്റാലിയനിൽ അപ്ലൈ ചെയ്തവർ പതിനാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് പേരാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തേഴ് പേര് അവിടെ അപ്ലൈ ചെയ്തിരുന്നു. അടുത്തത് കെ പി ഫൈവ് ഇടുക്കി, ഇടുക്കിയിലാണ് ഏറ്റവും കുറവ് പേര് അപ്ലൈ ചെയ്തിട്ടുള്ളത്, പതിമൂന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. കഴിഞ്ഞ പ്രാവശ്യം പതിനയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് പേരാണ് അവിടെ അപ്ലൈ ചെയ്തിരുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കുറവ് ആപ്ലിക്കേഷൻ വന്നത് കെ പി ഫൈവിൽ തന്നെയാണ്. അതുപോലെ എസ് എ പി തിരുവനന്തപുരം ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തിരണ്ടായിരത്തി എൺപത്തിരണ്ട് പേരാണ് അപ്ലൈ ചെയ്തത്. അതുപോലെ എം എസ് പി മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ പേര് അപ്ലൈ ചെയ്തിട്ടുള്ളത്, ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തിരണ്ടായിരത്തി ഇരുപത്തഞ്ച് പേരാണ് അപ്ലൈ ചെയ്തത്. അങ്ങനെ മൊത്തം ആകെ ആകെ അപ്ലൈ ചെയ്തത് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ്. എല്ലാ ബറ്റാലിയനും കൂടെ ചേർത്ത് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അമ്പത്തൊന്ന് പേരുണ്ടായിരുന്ന സ്ഥാനത്താണ് ഇപ്പം ഇപ്രാവശ്യം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഓക്കെ, അപ്പോൾ ഈ അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ആപ്ലിക്കേഷൻ കുറവാണ്. അപ്പോൾ അതിൻ്റെ മുമ്പും ഇതേപോലെയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പും ഇതേപോലെ ആപ്ലിക്കേഷൻ എണ്ണം കുറവായിരുന്നു. ആപ്ലിക്കേഷൻ എണ്ണം അത്യാവശ്യം കൂടുതലുണ്ടായിരുന്നു. അതിൽ നിന്നും കുറവാണ് കഴിഞ്ഞ പ്രാവശ്യം. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അപ്ലൈ ചെയ്തതിൽ നിന്നും കാണാ കാട്ടിയും കുറവാണ് ഇപ്രാ ഇപ്രാവശ്യം അപ്ലൈ ചെയ്തത്. ഇപ്പോൾ ഓരോ വർഷം കഴിയുന്നതോറും അപ്ലൈ ചെയ്ത അപ്ലൈ ചെയ്യുന്നവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ വനിതാ പോലീസ് വനിതാ പോലീസിന് അപ്ലൈ ചെയ്തിട്ടുള്ളവർ ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാല് പേരാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി പതിനാറ് പേരാണ് അപ്ലൈ ചെയ്തത്. ഓക്കെ, അപ്പം ഈ കിട്ടുന്ന അവസരമൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നല്ലൊരു റാങ്കിൽ വരാൻ, നല്ലൊരു മാർക്ക് വാങ്ങിച്ച് നല്ലൊരു റാങ്കിൽ വരാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇപ്രാവശ്യം നിങ്ങൾക്കറിയാമല്ലോ, ജസ്റ്റ് കട്ട് ഓഫ് ഒക്കെ കടന്ന് കയറി കഴിഞ്ഞാലും ജോലി കിട്ടണമെന്നുള്ള കാര്യം ഉറപ്പില്ല. അതുകൊണ്ട് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക. ഓക്കെ, അപ്പം ഇതുമായിട്ട് സി പി I ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് അത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. ഓക്കെ, വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.